പ്രിയമുള്ളവരെ, പ്രഭാത മനനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത് ജീവിതത്തിൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ അതിൻ്റെ അപകടവും രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെയാണ്. നമുക്കറിയാം, നമ്മൾ ആവശ്യപ്പെടാതെ, നമ്മൾ തീരുമാനിക്കാതെ ജീവിതം സംഭവിച്ചു. ഏതോ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ഈ ജീവിതം ആരംഭിച്ചു. ഈ തീരത്ത് ഇങ്ങനെ ജീവിതം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളുണ്ടാവുന്നു, പുതിയ പുതിയ അറിവുകളുണ്ടാവുന്നു. ഇത് ജീവിതത്തിൻ്റെ ഒഴുക്കാണ്. അപ്പോഴും ജീവിതം അത്ഭുതമാണ്, ദുരൂഹത നിറഞ്ഞതാണ്. മിസ്റ്ററി ആൻഡ് മിറാക്കിൾ എന്നാണ് പറയുന്നത് മഹാത്മാക്കളൊക്കെ. കാരണം നമ്മുടെ മനസ്സ് ഒരു ടൂളാണ്. ഈ ലോകത്തെ നമ്മൾ അനുഭവിക്കുന്നത് കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, ഈ മൂന്ന് കാര്യത്തിലൂടെയാണ്. ബോധമില്ലെങ്കിൽ നമുക്കിതൊന്നും ആസ്വദിക്കാനോ അറിയാനൊന്നും പറ്റില്ല. ഈ ലോകത്തെക്കുറിച്ചോ ഇവിടെയുള്ള ശബ്ദ സംഗീതത്തെക്കുറിച്ചോ ഒന്നും നമുക്കറിയില്ല. കലാ ആസ്വാദനത്തെക്കുറിച്ചൊന്നും അറിയില്ല ബോധമില്ലെങ്കിൽ. അപ്പോൾ ബോധം വളരെ പ്രധാനമാണല്ലോ, ജീവനും ബോധവും. അപ്പോൾ ഇത് അത്ഭുതമാണ്, പ്രപഞ്ചത്തിൻ്റെ വലിയൊരു ഗിഫ്റ്റാണ് നമുക്ക് ഈ ജീവിതം. ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിച്ചു ജീവിക്കുന്നു. അതിൽ നമ്മൾക്കുള്ള കർത്തവ്യധർമ്മത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ പ്രഭാതത്തിൽ നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ കർമ്മ പദ്ധതികളുണ്ടാവാം, വ്യത്യസ്തമായ സാഹചര്യങ്ങളിലായിരിക്കാം നമ്മൾ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ ചില കാഴ്ചപ്പാടും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അപ്പോഴും നമ്മളുടെ ഉള്ളിൽ മനുഷ്യത്വം, സ്നേഹം, പരസ്പര ബഹുമാനം, ഇതൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൂല്യമുള്ള വിശിഷ്ട വികാരങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്നേഹം തന്നെയാണ്. നമ്മൾ ഏത് പ്രവൃത്തിയിൽ വ്യാപരിക്കുമ്പോഴും അത് സ്നേഹപൂർവ്വം ചെയ്യുവാനുള്ള ഒരു താല്പര്യം നമുക്കുണ്ടാവണം. അപ്പോഴാണ് ജീവിതം രസകരമാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ ടെൻഷനായിട്ടിങ്ങനെ ജീവിതം വേസ്റ്റായി പോകും, ഊർജ്ജ നഷ്ടമാണ്. കാരണം നമുക്കറിയാലോ, ഈ സ്പോർട്സ് രംഗത്തൊക്കെ അവരിഷ്ടപ്പെട്ട കാര്യമാണ് ചെയ്യുന്നത്, അവർക്ക് സന്തോഷമാണ് ആ കഠിനാധ്വാനം. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ എത്രയോ സമയം ബാറ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഓരോ ബാറ്റിങ്ങിലും അദ്ദേഹം സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചില സമയം പരാജയപ്പെട്ടേക്കാം. ഒരു രസമാണ് അദ്ദേഹത്തിൻ്റെ എല്ലാം, ഒരു രസകരമാണ്, കലാപരമാണ്. അങ്ങനെ എല്ലാ മേഖലയിലും പ്രതിഭകളുണ്ട്, സർഗാത്മകത, അതിനെ തിരിച്ചറിഞ്ഞവരുണ്ട്, തിരിച്ചറിയാത്തവരുണ്ട് ഔട്ട്സൈഡിൽ. ഇത് സ്വയം അറിയാമെന്നുള്ളതാണ് നമ്മളെ നിയോഗം എന്താണ്. അതിനുവേണ്ടി നമ്മൾ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ആ പ്രവർത്തിക്കാനുള്ളൊരു തൻ്റെ ഇടമാണ് നമുക്ക് ആവശ്യം. നമുക്ക് മിക്കപ്പോഴും സ്റ്റാർട്ടിങ് പ്രോബ്ലമാണ്. ഒരു കാര്യം തുടങ്ങിക്കിട്ടാനാണ് പ്രയാസം. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോയിക്കോളും, ഒഴുകിക്കോളും, നദി ഒഴുകുന്നത് പോലെ. അത് നമ്മൾ തീരുമാനിക്കണം, ഡിസിഷൻ മേക്ക്.
നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതം എന്തായിരിക്കണം, എങ്ങോട്ടായിരിക്കണം, ഇതൊക്കെ നമ്മൾ തീരുമാനമാണ്. അതിനുവേണ്ടി നമ്മൾ ഈ പ്രഭാതത്തെ നല്ല ചിന്തകൾ കൊണ്ടും നല്ല തീരുമാനങ്ങൾ കൊണ്ടും ജീവിതം സമ്പൂർണ്ണമായി, ആനന്ദകരമായി, സമ്പന്നമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിന് നന്ദി, നമസ്കാരം.